എങ്ങനെയാ
അവർക്ക് വേറെ വിഷയമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്, വേറെ വിഷയമൊന്നുമില്ല. എന്താ കെ സി വേണുഗോപാൽ പ്രസംഗിച്ച് നിങ്ങളെല്ലാം കേട്ടതല്ലേ? ഏതെങ്കിലും മാധ്യമങ്ങൾ അത് വിവാദമാക്കിയ അദ്ദേഹം പറഞ്ഞെന്താ? പെൻഷൻ കൊടുക്കാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കണ്ടാണ് ആറേഴ് മാസത്തെ പെൻഷൻ കുടിശ്ശിക വരുത്തും. എന്നിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ എല്ലാ വീടുകളിലും ഈ പൈസ സൂക്ഷിച്ചു വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കൊണ്ടുപോയി ഒരുമിച്ച് കൊണ്ടുപോയി കൊടുക്കും. അത് അതൊരു ശരിയായ രീതിയാണോ? ഏ അതൊരു ശരിയായ രീതിയാണോ? അതാണ് കെ സി വേണുഗോപാൽ ചോദിച്ചത്. ഞങ്ങളതിൽ ഉറച്ചു നിൽക്കുന്നു, ഉറച്ചു നിൽക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, അത് ശരിയാണോ? ഇപ്പോഴും ആ പരിപാടി തുടങ്ങുക. ഇപ്പൊ പെൻഷൻ ഇപ്പോൾ ഇത് വരും. ഇപ്പൊ ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ പെൻഷൻ കുടിശ്ശിക വരും. പെൻഷൻ കുടിശ്ശിക വന്നിട്ട് മൂന്നാല് മാസം കുടിശ്ശിക അടുത്ത അസംബ്ലി ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷൻ്റെ തൊട്ട് മുമ്പേ കൊടുക്കും. അപ്പോൾ വീട്ടിൽ പൈസ എത്തിയെന്നുള്ള ഇത് ആളുകളെ കബളിപ്പിക്കല്ലേ? അതാണ് കെ സി വേണുഗോപാൽ കൃത്യമായിട്ട് ചോദിച്ചത്.
അതിന്റെ വേറൊരു വശമുണ്ടല്ലോ വീടി, അത് കൈക്കൂലി വാങ്ങി വോട്ട് ചെയ്യുന്നവരാണ് സാധാരണക്കാരായ ജനങ്ങൾ.
അങ്ങനെയൊന്നും അല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്. എന്താണ് നിങ്ങൾ കേട്ടല്ലോ. അദ്ദേഹം പറഞ്ഞത് ഇതാണ്, അതിൻ്റെ സാരാംശം ഇതാണ്. അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ആളുകളെ കളിപ്പിക്കുകയാണ്, ആളുകളെ കബളിപ്പിക്കുകയാണ്. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു, ഒരു പിൻവലിക്കലുമില്ല.
അത്തരത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമം.
ആ തീർച്ചയായിട്ടും അങ്ങനെയല്ലേ, കബളിപ്പിക്കുകയല്ലേ. അവർക്ക് കൊടുക്കേണ്ട പൈസ കൊടുക്കൂല മൂന്നാല് മാസം. ഇലക്ഷൻ ആവുമ്പോഴേ വീട്ടിൽ കൊണ്ടേ കൊടുക്കുക, എല്ലാം കൂടി ഒരുമിച്ച്.
ഇത് തുടർച്ചയായി തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ ഇങ്ങനെ നീക്കം നടന്നു.
ഇത് സ്ഥിരം പരിപാടിയാണ് സി പി എമ്മിൻ്റെ,
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെ ഒരു നീക്കം നടന്നാൽ പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും.
ഉറപ്പായിട്ട് പോകും. അതെന്താണെന്നറിയാമോ, നമുക്കിപ്പോ ഞാൻ പറയാം, അതിൻ്റെ അകത്തൊരു ബുദ്ധിമുട്ട് പറയാം. നമ്മൾ പെൻഷൻ ആളുകൾക്ക് ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടേ കൊടുക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് അതിനെ എതിർക്കുന്നത്? അവർക്ക് ആ വീട്ടിൽ അവർക്ക് കിട്ടാനുള്ള തുക കിട്ടിയതിനെ നമ്മൾ എതിർക്കണേ എങ്ങനെ? ഇലക്ഷൻ ആയതുകൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുക്കരുത് എന്ന് പറയാൻ പറ്റും? ഈ പാവപ്പെട്ട ഒരു പട്ടിണിയും പരിവട്ടമായിട്ട് ഇതിനു വേണ്ടി കാത്തു നിൽക്കുക. ഇത് കൊണ്ടേ കൊടുക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ അത് കൊടുക്കരുത്? ഏതെങ്കിലും പൊതുപ്രവർത്തകർക്ക് പറയാൻ പറ്റുമോ? അല്ല, നിങ്ങൾ ആലോചിച്ചേ, കൊടുക്കരുത് നമുക്ക് പറയാൻ പറ്റും?
ഇലക്ഷൻ കാലത്തെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കുന്ന
നമ്മൾ എങ്ങനെയെങ്കിലും കിട്ടിക്കോട്ടെ എന്നല്ലേ നമ്മൾ വിചാരിക്കുള്ളൂ.
ആ പെൻഷൻ ഇപ്പം മുടങ്ങുമല്ലോ.
പക്ഷേ പക്ഷേ അത് രാഷ്ട്രീയമായി മുതലെടുത്ത് ആ പാവപ്പെട്ടവൻ്റെ കഷ്ടപ്പാടിനെയും ദുരിതത്തെയും മുതലെടുക്കുകയാണ്. അത് നമ്മൾ ചൂണ്ടിക്കാണിക്കും. നമ്മൾ കൊടുക്കരുത് നമ്മൾ പറയില്ല. കാരണം കാത്തിരിക്കല്ലേ, നമ്മളൊക്കെ സങ്കടം പറയുന്നു. എത്ര പേരാ വിളിച്ച് ഇത് കിട്ടുന്നില്ല കിട്ടുന്നില്ല. ഈ ക്ഷേമനിധി പെൻഷൻ, ക്ഷേമനിധികളെ തകർത്തില്ലേ ഗവൺമെന്റ്? കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക്, പാവപ്പെട്ടവർ, അവരുടെ അംശാദായ അടച്ച പൈസ ഇരുപത് മാസമായി ഒന്നും കിട്ടുന്നില്ല, അത് തകർന്നു. എത്ര ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് ഈ സർക്കാർ പൈസ കൊണ്ടുപോയിട്ടുണ്ട്? ക്ഷേമനിധികളിൽ നിന്ന് എടുത്തിട്ട് ശമ്പളം കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ തൊഴിലെടുക്കുന്ന എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ എല്ലാ മാസവും എനിക്ക് കിട്ടുന്ന തുച്ഛമായ തുകയിൽ നിന്ന് ഞാൻ അംശാദായം അടച്ച് ഞാൻ റിട്ടയർ ചെയ്യുമ്പോൾ പറയാ ഇല്ല എന്ന്, പൈസ ഇല്ല, ഖജനാവിൽ പൈസ ഇല്ലെന്ന് പറയാ. എത്ര ഈ ആറേഴ് ക്ഷേമ നിധികളാണ് കേരളത്തിൻ്റെ ചരിത്രത്തിലില്ല ഇതുപോലെ ക്ഷേമനിധികളിൽ നിന്ന് ഗവൺമെന്റ് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ക്ഷേമനിധിയുടെ സാമ്പത്തിക സ്ഥിതി ബാധിക്കും. ഏറ്റവും പാവപ്പെട്ടവനാണ്. ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കൊള്ളാം, അവൻ ഏതെങ്കിലും ഒന്നേ കിട്ടുള്ളൂ. ഒന്നുകിൽ ക്ഷേമനിധി പെൻഷൻ, അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇത് രണ്ടും കിട്ടുമായിരുന്നു, രണ്ടും കിട്ടുമായിരുന്നു. അപ്പം മറ്റേ പെൻഷനും ഇല്ല, ഈ പെൻഷനും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് പോവാണ്. കേരളത്തിലെ ഏറ്റവും പാവപ്പെട്ടവരുടെ സ്ഥിതിയാണ് ഞാൻ പറഞ്ഞത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ഉൾപ്പെടെ ഒരു കോടി ആളുകൾക്ക് ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട് കേരളത്തിൽ. ഒരു കോടി ആളുകൾ.
ഈ സാമൂഹ്യ പെൻഷൻ പെൻഷനെ കൈക്കൂലി എന്ന് വിശേഷിപ്പിക്കുന്നത്
അല്ലല്ല, അങ്ങനെയല്ല, അത് ആളുകളെ കളിപ്പിക്കുന്ന രീതിയാണെന്നാണ് പറഞ്ഞത്.
പ്രയോഗം തെറ്റായി പോയി.
ആ സ്റ്റേറ്റ്മെന്റ് ആ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്, അതായത് ക്ഷേമ പെൻഷൻ ഉപയോഗിച്ച് വോട്ടർമാരെ സ്വാധീനിക്കുന്നു എന്ന് തന്നെയല്ലേ?
അതെ, തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നെന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടേണ്ട പൈസയാണ്. പക്ഷെ അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമുക്ക് ഒരാൾ ഒരു കടം തരാനുണ്ട്, കുറേ പൈസ, എന്ത് ചെയ്തിട്ടും തരുന്നില്ല. ഏ അപ്പം നമുക്ക് അവർക്കൊരാവശ്യം വരുമ്പോൾ നമുക്ക് തൊട്ട് പെട്ടെന്ന് കൊണ്ട് തരുവാണ്, നമുക്ക് കൊണ്ട് തരുക. അപ്പം തരുമ്പോൾ നമുക്ക് അവരോടൊരു ഇത് വരില്ലേ, ഓ തന്നല്ല എന്ന്, അത്രയേ ഉള്ളൂ. അതായത് അതൊരു അതൊരു കാപട്യമാണ്, കബളിപ്പിക്കലാണ്, പാവപ്പെട്ടവൻ്റെ ഒരു ദൈന്യതയെ മുതലെടുക്കുകയാണ്. അതാണ്.